ചായക്കായ ഉള്ളൂ ടേസ്റ്റൊക്കെ വണ്ടി. നമുക്ക് 40,000 റുപ്യക്ക് മാരുതിന്റെ കൈ കൊടുക്കട്ടെ.
മാരുതിന്റെ കായ്ക്ക് maruthi സെന്ന് കേക്കാൻ തരും ചെറിയ ചായക്കായ്ക്കില്ലേ.
ZEN കൊടുക്കാം ചെറിയ കായ.
പേപ്പർ എത്ര? 10 മോഡലാണ്.
സിംഗിൾ ഓണറാണ്. ആകെ 47 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അങ്ങോട്ടില്ലല്ലോ.
ചെറിയ ചായക്കായ്ക്ക് കൊടുക്കാം, 65,000 റുപ്യ കൊടുക്കട്ടോ.
ചായക്കായ്ക്ക് വണ്ടി കൊടുക്കാം.
അതെ അതെ, 2000 ചെറിയ കായ്ക്ക് 1.55-ന് സ്വിഫ്റ്റ് VDI കൊടുക്കട്ടോ.
7 മോഡൽ 27
ആ
27 പേപ്പറിൽ 1,55,000 റുപ്യക്ക് ഡീസൽ വണ്ടി ഫുൾ ഫിറ്റിംഗ്സിൽ വണ്ടി തരും.
അതെ, ഡീസൽ ഫുള്ളി നമുക്ക് 1.5 ചോദിക്കണം, എന്തേലുമൊക്കെ കുറച്ച് കൊടുക്കാം.
1.5 ലക്ഷം ചോദിച്ചുകൊണ്ട് എന്തായാലും കുറച്ച് തരും.
ഐട്ടണ്, അതെ, ഐട്ടണ് ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
2010 മോഡലായിട്ട് 1.5 ലക്ഷം ചോദിച്ചു ഫുൾ ഓപ്ഷൻ വണ്ടി
2007 27 പേപ്പറിൽ MTFI maruthi കേട്ടോ.
MPFI ആണ്.
MTFI.
ആ
ഇത് നമുക്ക് 65,000 റുപ്യ കൊടുക്കട്ടോ.
വേറെ 65,000 റുപ്യ
വെറും 65,000 റുപ്യക്ക് 2007 മാക്സിമം ഫുൾ ഓണും അതിന്റെ നെറുക്കുമാണെങ്കിൽ കൊടുക്കാം.
കൊടുക്കാം.
ആ
ഫുൾ ഓൺ പറയുമ്പോ പൈസ 50,000 1 ലക്ഷം വേറെ കൊടുക്കും.
3.5 ലക്ഷം റുപ്യ IDV ഉള്ള വണ്ടിയാണ്. ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കുന്നത്, എന്തേലും പൊട്ടിച്ച് കൊടുക്കുന്നു.
ആ കൊടുക്കും ചെയ്യാം. രണ്ട് ലോൺ കയറും.
2 ലക്ഷം റുപ്യ ഏകദേശം ലോണും കൊടുക്കാം.
ഫുൾ ഓൺ ആണത്.
ലോൺ ഫുൾ ലോണ്
ഓ ഫുൾ ഓണിൽ ഫോർഡ് ഫിഗർ കൊണ്ടാകാം.
1.20 ചോദിക്കണത്.
ആ
ഒരു ഏകദേശം നമുക്കൊരു 80-90 റേഞ്ചിൽ ലോൺ ചെയ്ത് കൊടുക്കാം മാക്സിമം.
മാക്സിമം കയറോ? ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും രണ്ടാഴ്ച ശേഷം വീണ്ടും മലപ്പുറം പാണായുള്ള മലപ്പുറം മോട്ടോഴ്സിലെ വീണ്ടും എത്തിയിട്ടുണ്ട്. ചെറുവണ്ടികൾ കുറെ കയറിയുണ്ടോ? രണ്ട് പാർട്ടിന്റെ വീഡിയോ വരും. കുറെ വണ്ടികൾ കയറി. ഏകദേശം ഒരു 10, 45,000 50,000 മുതലാണ് വണ്ടികൾ സ്റ്റാർട്ടിങ് ഉണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന നല്ല അടിപൊളി ഷോറൂമാണ്. അതേമാതിരി തന്നെ 45,000 വണ്ടിന്റെ 45,000 റുപ്യ വണ്ടിക്ക് നേർ പകുതി ലോൺ കയറും. നമ്മൾ കൂടുതൽ രണ്ട് ഓണർമാരാണ്. സുനീർക്കുണ്ട് നമ്മുടെ വീട്ടിലേക്ക്. ഉഷാറല്ലേ?
അൽഹംദുലില്ലാ.
അതേമാതിരി റഷീഖുണ്ട്. ഉഷാറല്ലേ?
ആ സാറാണ്.
ലൊക്കേഷൻ പറഞ്ഞു നിങ്ങള്.
ലൊക്കേഷൻ മഞ്ചേരി മലപ്പുറം റോഡ് പാണായി സൗദിപ്പടി അറിയാം.
മലപ്പുറം. ആ
മഞ്ചേരി നിന്ന് വരുന്നവർക്ക് 5 കിലോമീറ്റർ പാണായി സൗദിപ്പടി.
ആ ആ
മലപ്പുറത്ത് നിന്ന് വരുന്നവർക്ക് 5.5 കിലോമീറ്റർ. രണ്ടിന്റെ പകുതി നടുവില് പാണായി.
ആ നടുവിലാണ്.
ഇനിയിപ്പോ പെരിന്തൽമണ്ണ വരെ ആനക്കയത്ത് നിന്ന് മലപ്പുറം റോട്ടിന്
ആ ആനക്ക എത്തിയിട്ട് മലപ്പുറം കൊണ്ട് തിരണം.
1.25 കിലോമീറ്റർ.
പോന്ന് കഴിഞ്ഞാൽ മതി.
ആ സുഖം.
ഇനിയിപ്പോ വിളിച്ചോട്ടെ, നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായി.
നേരെ നമ്മളെ കട, പിന്നെന്താ, നേരെ കടന്റെ മുന്നിലേക്ക് ബസ്സിലും ചാടാം.
വിളിച്ചു കഴിഞ്ഞാല് ലൊക്കേഷൻ കൊണ്ടു കൊടുക്കൂലേ? ആ ബസ് സ്റ്റോപ്പ് ഉണ്ട്, അത് നമ്മളെ കടന്റെ മുമ്പിൽ.
രണ്ട് ബസ് നമ്മളെ കടന്റെ മുന്നിൽ നടത്തുക. ആ എവിടുന്ന് വന്നോട്ടെ, നമുക്ക് ഒക്കെ മലപ്പുറം മോട്ടോഴ്സ്.
അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട്. രണ്ട് കടി നമ്മൾ തന്നെയാണല്ലേ? ഒക്കെ മലപ്പുറം മോട്ടോഴ്സ്.
എവിടെ ചോദിച്ചാലും ഒരുപാട് വണ്ടികൾ നമ്മൾ കണ്ണൂർ, കാസർഗോഡ്, കൊല്ലം മൊത്തം ഡെലിവറിയാണ് നമുക്ക്.
ആ പാണായില് വന്ന മലപ്പുറം മോട്ടോഴ്സ് കാണും. ആ ആ
കഴിഞ്ഞ ആഴ്ച വന്ന പഴയ വണ്ടികളൊന്നും പറ്റൊന്നുമില്ല. കഴിഞ്ഞ വീഡിയോയില് അൾട്ടോകൾ ഫുള്ള് പോയിക്കണ്.
ഒക്കെ മാറിയാണ്. കുറെ വണ്ടികളൊക്കെ മാറിക്കണു പോയിക്കണു. ഇനി കേറിയത് ഇനി കുറെ വണ്ടി കയറാനുണ്ട്.
ഇപ്പൊ അതൊക്കെ ഇപ്പൊ ഈ 2 ദിവസം കൊണ്ട് എത്തിയ സാധനങ്ങളാണ്.
ഇതല്ല, കുറെ വണ്ടികൾ കയറാനുണ്ട്.
ഇഷ്ടം പോലെ കാറുണ്ട്.
കുറെ വാഗണർ കയറാനുണ്ട്.
ആ വാഗനറൊക്കെ കിട്ടില്ല വണ്ടി വാഗനറൊക്കെ.
1 റുപ്യക്കും 1.5 റുപ്യക്കും. അതേമാതിരി എ സ്റ്റാറുകൾ കയറാണ്ടല്ലോ അല്ലേ?
ആ പിന്നെന്താ, വണ്ടി ഒരുപാട് ഇനി 10-25 എണ്ണം വരാനുണ്ട്.
വരാനുണ്ട്.
ആ അതൊക്കെ ഈ ആഴ്ചയിൽ എത്തും. ഈ യൂട്യൂബ് ഇറങ്ങി എത്തുമ്പോൾ 2-3 ദിവസം കൊണ്ട് ആ സാധനം അവിടെ ഉണ്ടാവും. ആ
ആ എല്ലാ വണ്ടി അപ്പൊ എല്ലാ വണ്ടി ഉണ്ടാവും അല്ലേ? നിങ്ങൾ ഏത് വണ്ടിക്ക് വിളിച്ചാലും ഒക്കെ സെറ്റാണ് അല്ലേ?
അതെ, യാതൊരു അംശമില്ല.
ആ
പിന്നെ ജനങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരൊട്ടം നമ്മൾ ചിലപ്പോൾ കോൾ എടുക്കാൻ പറ്റി നമ്മളെ പാർട്ടിനോട് സംസാരിക്കുകയാണ്. ഇവിടെ ഒരാളെ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ രണ്ടാളോ മൂന്നാളോ.
ആ അതാണ്
അപ്പോൾ പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പിൽ അയച്ചിട്ടോ എത്ര രാത്രിയായാലും നമ്മൾ അതിന് മറുപടി നമ്മൾ കൊടുക്കും.
മറുപടി തന്നിട്ട് ഉറങ്ങുള്ളൂ ഇവിടെ, അല്ലെങ്കിൽ ഉറക്കൂല.
ആ അതന്നെ, അതിൽ യാതൊരു സംശയമില്ല.
അതന്നെ. അപ്പൊ വീഡിയോയിൽ കണ്ടല്ലോ.
പിന്നെന്താ, യാതൊരു സംശയമില്ല.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലായി കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പോ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെട്ട ചെറിയ കായ്ക്ക് നല്ല അടിപൊളി ബീറ്റാണ്. ചെറിയ പൈസ കൊടുക്കുക, സ്പാർക്ക് ചെറിയ പൈസ കൊടുക്കാല്ലേ?
പാർക്ക്. അതെ അതെ അതെ.
നമ്മളെ കൂടുതൽ റഷീഖ് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ? ഉഷാറാണല്ലേ?
സാറല്ല.
അതാറുണ്ട്. ഞങ്ങളുടെ ഇല്ലായിരുന്നു അല്ലേ?
ഇത് 2010 മോഡൽ വണ്ടിയാണ്.
10 മോഡലാണ്.
സിംഗിൾ ഓണറാണ്. ആകെ 40 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അങ്ങോട്ടില്ലല്ലോ.
ചെറിയ ചായക്കായ്ക്ക് കൊടുക്കാം, 65,000 റുപ്യ കൊടുക്കട്ടോ.
ചായക്കായ്ക്ക് വണ്ടി കൊടുക്കാം.
അതെ അതെ.
45,000 റുപ്യ സിംഗിൾ ഓണർഷിപ്പ്, 45,000 രൂപ വണ്ടി
ആ 40 ജില്ലാൻ കിലോമീറ്റർ ഓടി 65 റുപ്യക്ക് സിംഗിൾ ഓണർ 2010 AC power steering വണ്ടി.
ഉള്ള വണ്ടി.
അതെ.
ഫോർ ഡോർ വിൻഡോ വരുമോ?
ഇല്ല, AC power steering മാത്രം.
ഫസ്റ്റ് വിൻഡോ ഒന്നും വരില്ലല്ലോ.
ആകെ 40 ജില്ലാൻ ഓടി സിംഗിൾ ഓണറാണ്. 2010 മോഡലുണ്ട്. ചെറിയ maruthi എടുക്കുന്നവർക്കൊക്കെ ചെറിയ കാര്യം.
ചെറിയ കായ്ക്ക് വണ്ടി തരാണ്. പഠിക്കുന്നവർക്കും പറ്റും.
നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
ഇനിയിപ്പോ
ഉള്ളും കാര്യമൊക്കെ നല്ല പുത്തൻ ടയറും കാര്യം, ടയറൊക്കെ നാലും പുത്തൻ ടയർ.
ഫുള്ള് കാര്യങ്ങൾ ഉഷാറുള്ളല്ലേ? ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഉഷാറാണല്ലേ?
നല്ല റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് മേജർ എന്ത് ചെയ്യണ്ടോ? ഒരു പരിപാടിയില്ല.
ഗ്യാരണ്ടി, ഇഞ്ചിനൊക്കെ ഗ്യാരണ്ടി ഉണ്ട്.
വെറും 45,000 റുപ്യക്ക്, 65,000 റുപ്യക്ക് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
40അല്ല 65, 40 ജില്ലാനും ഓടിയ സിംഗിൾ ഓണർ.
ആ അങ്ങനെയാണ് പറഞ്ഞല്ലേ?
അതെ.
Okay okay. ഇത് പെട്രോളോ ഡീസലാ?
പെട്രോൾ 15 16 ആ റേഞ്ചിൽ മൈലേജ്.
എത്ര മൈലേജ് കിട്ടും?
അതെ അതെ.
മൈലേജും കിട്ടും. Okay okay. അടുത്ത വണ്ടി വീണ്ടും ചെറിയ കായിന്റെ നാനോ, നീല കളർ.
ഞാൻ ഇത് power steering, AC, power window, central ലോക്കൊക്കെ വരുന്ന ട്വിസ്റ്റാണ്.
ഏടില്ലേ? ട്വിസ്റ്റ് ആണ്.
അതെ.
ബാക്ക് ഓപ്പണിംഗ് ഉള്ള
ഡിക്കി ഇത് ഓപ്പണിങ് ഇല്ലാത്ത ട്വിസ്റ്റ്, അതാകുമ്പോൾ ഡിക്കി ഓപ്പൺ ഇല്ല, അത് വേറെ.
അത് വേറെ ഉണ്ട്, ഇത് ഇല്ലാത്താണല്ലോ അല്ലേ?
അതെ, ഇല്ലാത്ത.
ഓക്കെ. എത്ര മോഡലുണ്ട്?
ഇത് 2015 മോഡൽ.
15 മോഡലാണ്.
അതെ.
ട്വിസ്റ്റ് ആണ്.
Twist, AC, power steering, power window, central lock ഒക്കെ വരും.
AC power steering, 2 door window വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
അതെ അതെ.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
Okay sir.
Kilometre ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഇത് കറക്റ്റ് നമുക്ക് വേണമെങ്കിൽ നോക്കാം, വല്ലാതെ ഒന്നും ഓടിയിട്ടില്ല, ഒന്നിന്റെ താഴത്തൊക്കെ തന്നെ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
അതെ അതെ.
ഓണർഷിപ്പ് എത്രയാണോ നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡാ. അതെ.
റീപ്ലേസ് ഉണ്ടെന്നാല് മേജർ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് ഒന്നുമില്ല. ഇല്ല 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 ഇല്ല. അത് ധൈര്യമായിട്ടാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നു?
ഇത് നമുക്ക് 1 റുപ്യ ചോദിക്കണം.
1 ലക്ഷം.
അതെ.
എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തേലും കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങള് കൊടുക്കാം.
ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം വണ്ടി. ആ പകുതി എങ്ങനെ, പകുതി എങ്ങനെ.
1 ലക്ഷത്തിന് നേർ പകുതി മുക്കാ ഭാഗം നമുക്ക് ചെയ്ത് കൊടുക്കാമല്ലേ?
അതെ അതെ.
20-ന് മേലെ മൈലേജും കിട്ടും, ഗ്യാരണ്ടി ആണല്ലേ?
അത് ഗ്യാരണ്ടിയാ. അതെ അതെ.
ആ ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ഒമ്നി 5 സീറ്റില്ലേ? ഏത് മോഡലുണ്ട്?
ആ ഇത് 8 സീറ്റർ ആണ്. 5 സീറ്റർ അവിടെ വേറെ ഉണ്ട്.
8 സീറ്റാണ്.
പക്ഷേ സീറ്റ് ഒന്ന് കഴിച്ചാണ്.
കഴിച്ചാണല്ലേ? ആ 5 സീറ്റാണ് ആക്കിയതാണ്.
അതെ അതെ.
എങ്ങനെ മോഡലുണ്ട് എന്നാല്?
ഇത് 2009 മോഡലാണ് വണ്ടി.
9 മോഡല്.
സിംഗിൾ ഓണറാണ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
9.
ആ 9 സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
പിന്നെ ആകെ 50 ഇല്ലാതെ കറക്റ്റ് കമ്പനി ഹിസ്റ്ററി സർവീസിലെ വണ്ടിയാണ്.
കമ്പനി സർവീസ് ഉള്ള 9 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ഓടിയിട്ടുള്ളൂ അല്ലേ?
50 ഇല്ലാനും കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ആ നല്ല റീപ്ലേസ് ഒന്നുമില്ല, പക്ക ക്വാളിറ്റി വണ്ടി.
റീപ്ലേസ് എന്നാല്
ഒരു തുരുമ്പോ കാര്യമൊന്നുമില്ല, ഫ്ലാറ്റിലോ കാര്യമൊന്നുമില്ല, ഗ്യാരണ്ടി വണ്ടി.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വണ്ടി അല്ലേ?
ഫുള്ള് ചെറിയ കായ്ക്ക് ഒമിനി വണ്ടികൾക്ക് ഗ്യാരണ്ടി വണ്ടി കൊടുക്കും.
കൊടുക്കാലല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 1.20.
1.20 ചോദിക്കുന്നുണ്ട്.
ആ അതെ.
എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തേലും കുറച്ച് കൊടുക്കാം. ഇനി 40,000 റുപ്യൻ്റെ ഒമിനി ആണെങ്കിലും ഉണ്ട്.
അത് വേറെ ഉണ്ട്.
അത് വേറെ 1 MBന്റെ 14 15 അങ്ങനത്തെ വേണമെങ്കിൽ ഉണ്ട്.
ആ എങ്ങനെ നമ്മൾ കൊടുക്കുമല്ലേ? ആ ഏത് ഒമ്നി നമ്മൾ കൊടുക്കും.
ഏത് ഒമിനി അതെ.
ഇതുമ്പോ ലോൺ ഇറങ്ങാല്
ഇതിന് നമുക്ക് മാക്സിമം അനുസരിച്ച് ചോദിച്ചിട്ട് കൊടുക്കാം. പകുതി എങ്ങനെയായാലും കയറാം.
മാക്സിമം ചെയ്യാം,
അതിന്റെ നെറുക്കൊക്കെ ചിലപ്പോ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. എന്നാലും ഒരു 40,000 ആ ലെവലില്, അല്ല ഏകദേശം 1.20 ഏകദേശം ഒരു 10-80,000 70,000 നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ അപ്പൊ അതെ, ആ റേഞ്ച്. അതെ അതെ അതെ.
പ്രൊഫൈൽ നോക്കിയിട്ട്.
പ്രൊഫൈലൊക്കെ പെട്രോള് 15 ആ റേഞ്ച്, 15 16 ആ മൈലേജ് ഉണ്ടാവും.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും, മൈലേജും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും നാനോ, നീല കളറ്.
വീണ്ടും ഞാൻ നീല കളർ.
ആ ഞാൻ കണ്ടില്ലേ എന്റെ?
ഇത് വയലറ്റ് നീല, മറ്റേ കടും നീല.
ആ കടുന്നീല.
അതെ.
ഓക്കെ. ഈ നീലൊക്കെ എന്നാ ഡീറ്റെയിൽ?
ഇത് 2015 തന്നെയാണ്. പക്ഷെ ഇത് ഡിക്കി ഓപ്പൺ വരുന്നുണ്ട്.
15 മോളിലാണ്, ഡിക്കി ഓപ്പൺ വരുന്നതാണ് അല്ലേ?
ഡിക്കി ഓപ്പൺ. അതെ, ട്രിസ്റ്റന്നെ.
ടിസ്റ്റ് തന്നെ വരുന്നുണ്ട്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ ഇത് 70 ജില്ലാൻ കിലോമീറ്റർ ആണ്.
ആ ഓണർഷിപ്പ് നിലവിലുള്ളത്.
പിന്നെ മൂന്നാമത്തെ ഓണറാണ്. മൂന്ന്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
വൃത്തുള്ള വണ്ടി, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
വൃത്തിയില്ല, ഒക്കെ ഗ്യാരണ്ടി വണ്ടി. തുരുമ്പും കാര്യമൊന്നുമില്ല. എ സിയും പവർ സ്റ്റിയറിംഗും പവർ വിൻഡോ സെൻട്രൽ ലോക്കോ എല്ലാം വരുന്നതാണ്.
എല്ലാം വരുന്ന വണ്ടി, ഉഷാർ വണ്ടി അല്ലേ?
അതെ.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമുക്കൊരു 1.30 കിട്ടിയാൽ ഫൈനൽ കൊടുക്കാം.
ഒന്നിപ്പോ ചോദിച്ചാണ്ട് ചെയ്ത് കൊടുക്കാല്ലേ?
അതെ, എന്തേലൊക്കെ ചെറിയ നെഗോഷ്യബിൾ ആണ്. അതെ അതെ അതെ.
എണ്ണക്കായാലും കുറച്ച് വണ്ടി എടുത്ത് തരും. പെട്രോൾ നല്ല 20-ന് മേലെ മൈലേജ് കിട്ടൂലേ?
20-ന് 60 മൈലേജ് കിട്ടും.
ഇതുമ്പോ ലോൺ കയറുന്നാല്
ഇത് ലോൺ കൊടുക്കാം. ഒരു 80 റുപ്യൊക്കെ ആ റേഞ്ചിൽ എങ്ങനെയായാലും ലോൺ.
മാക്സിമം ലോൺ കയറും.
അതെ അതെ
ഒരു 10-40 റുപ്യൊക്കെ നമുക്ക് നോക്കാല്ലേ?
അതെ അതെ.
വണ്ടി നമുക്ക് ഇറക്കാലോ അല്ലേ?
നോക്കാം നോക്കാം.
അത്യാവശ്യം കുഴപ്പമില്ല, നല്ല വൃത്തിയുള്ള വണ്ടി, ഉഷാർ വണ്ടി അല്ലേ?
നല്ല വൃത്തിയില്ല, നല്ല ഷേപ്പിലെ വണ്ടിയാണ്.
ഉഷാർ വണ്ടി അല്ലേ?
ടയറും കാര്യമൊക്കെ ഉണ്ട്, ഫുള്ളാണ് അത്യാവശ്യം.
ആ ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി ചെറിയ കായിന്റെ നല്ല അടിപൊളി i10. എങ്ങനെ മോഡലുണ്ട്?
ഐട്ടണ് ഇത് 2010 മോഡലാണ്.
2010 മോഡല് i10 ആണ്.
അതെ, ഐട്ടൺ സ്പോർട്സ് കേട്ടോ.
സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത്.
ഏറ്റവും ഫുള്ള് ബാക്ക് വൈപ്പർ, 4 ഡോർ window ഒക്കെ വരും.
എല്ലാം വരുന്ന നല്ല അടിപൊളി വണ്ടി അല്ലേ?
അടിപൊളി, നല്ല നല്ല ക്വാളിറ്റി നല്ല വണ്ടിയാട്ടോ.
ചെറിയ പൈസക്ക് സാധനങ്ങൾ വണ്ടി.
ഹൈ ക്വാളിറ്റി ടയറ് കാര്യമൊക്കെ ഉണ്ട്, നല്ല സീറ്റാറ് കാര്യം എല്ലാം ഉണ്ട്.
അതാണ്. ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉഷാറ്. ആ നിലവിലുള്ളത്
മൂന്നാമത്തെ ഓണറാണ്. 90 ജില്ലാനും കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ. റീപ്ലേസ് ഉണ്ടെന്നാലേ തട്ട് മുട്ട അങ്ങനത്തെ ഒരു പാഞ്ഞാള പരിപാടി ഇല്ല, ഒന്നുമില്ല.
റീപ്ലേസും കാര്യമൊന്നുമില്ല. ഇല്ല, അങ്ങനത്തെ മേജർ ഒന്നുമില്ല. ഇല്ല ഇല്ല.
എത്ര കൊടുക്കുന്നാല്?
ഇത് നമുക്ക് 1.5 ചോദിക്കണം, എന്തേലുമൊക്കെ കുറച്ച് കൊടുക്കാം.
1.5 ലക്ഷം ചോദിച്ചുകാണ്ട് എന്തെങ്കിലും കുറച്ച് തരും.
ഐട്ടണ്. അതെ, ഐട്ടണ് ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
2010 മോളിലായിട്ട് 1.5 ലക്ഷം ചോദിച്ചാൽ ഫുൾ ഓപ്ഷൻ ഉണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ. ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് 15 ആ റേഞ്ചിൽ, 15 16.
മൈലേജ് എന്തായാലും കിട്ടും.
അതെ, അടിപൊളി നല്ല യാത്ര സുഖമുള്ള വണ്ടി കേട്ടോ.
ചെറിയ പൈസ നല്ല അടിപൊളിയായിട്ട് ആർക്കും കൊണ്ടെടുക്കാൻ പറ്റിയ ചെറിയ വണ്ടി അല്ലേ?
ചെറിയ.
1.5 ലക്ഷം രൂപ ചോദിച്ചാൽ കുറച്ച് കൊടുക്കാം.
അതെ, കുറച്ച് കൊടുക്കും.
ലോൺ കയറുമ്പോ
ലോണ് നമുക്ക് വേണമെങ്കിൽ ചോദിച്ചു നോക്കാം. മാക്സിമം ഒരു ഉറുപ്പ്യ എങ്ങനെയായാലും കയറും.
കയറും.
അതെ, എന്തായാലും കയറും.
ഉറപ്പ് എന്തായാലും കയറും. നിങ്ങളെ പ്രൊഫൈൽ ആക്കിയിട്ട് മാക്സിമം കയറ്റി കൊടുക്കാം.
അതെ അതെ അതെ.
20,000 റുപ്യക്ക് 30,000 റുപ്യക്ക് വണ്ടി ഇറക്കാം.
അതൊക്കെ ഇറക്കാം.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി അലവിലൊക്കെ ചെയ്ത കരിമ്പുത്തൻ ടയറൊക്കെ ഉള്ള നല്ല അടിപൊളി സ്വിഫ്റ്റ്.
4 പുത്തൻ ടയറൊക്കെ അല്ലേ വണ്ടി കേട്ടോ. അതെ.
എങ്ങനെ ഡീലറുണ്ട്?
ഇത് 2007, 27 വരെ പേപ്പറും കാര്യമൊക്കെ ഉണ്ട്.
ഏഴ് കൊള്ള
നല്ല ബോഡി വൃത്തിയിലാണ്, ഫുൾ ഫിറ്റിങ്സ് എല്ലാം അടിപൊളി.
നല്ല വൃത്തിയുള്ള ഫുൾ ഫിറ്റിങ്സ് ആണല്ലോ. ലെതറിന്റെ കവറ് കാര്യങ്ങള്, അടിപൊളി അലവിയില്,
ലെവില് 4 പുത്തൻ ടയറ്, റീപ്ലേസും കാര്യമൊന്നും ഇല്ലാത്ത നല്ല VDI വണ്ടി കേട്ടോ.
കരിമ്പുത്തൻ ടയറ്, വീഡിയോ ഡീസൽ വണ്ടിയുടെ
പേപ്പറും കാര്യം ഈ 10-20 കിലോമീറ്റർ ഡീസലിന് ഗ്യാരണ്ടി അതെ അതെ.
മൈലേജും കിട്ടും. എത്ര മോഡലാണ്?
2007.
7 മോഡൽ 27
ചെറിയ കായ്ക്ക് 1.55-ന് സ്വിഫ്റ്റ് VDI കൊടുക്കണം. ആ.
27 പേപ്പറിൽ 1,55,000 റുപ്യക്ക് ഡീസൽ വണ്ടി ഫുൾ ഫിറ്റിംഗ്സിൽ വണ്ടി തരുമല്ലേ?
അതെ, ഡീസൽ ഫുൾ ഫിറ്റിങ്സ്. പിന്നെ ഒന്നും വേണ്ട, ഒന്നും നോക്കാനില്ല.
പിന്നെ അതിന്റെ ശേഷം നോക്കിയാൽ മതില്ലേ? നോക്കാം. ഇത് കിലോമീറ്റർ പറയാൻ
കിലോമീറ്റർ 1.20 ഇല്ലാനൊക്കെ ഓടിക്കണം.
ഓടിക്കണ്ട്.
രണ്ടാമത്തെ മൂന്നാമത്തെ ഓണർ.
ഓണർഷിപ്പാണ്.
അതെ, റീപ്ലേസ് ഇല്ലാത്തതാണ്.
റീപ്ലേസ് ഇല്ലാത്ത വണ്ടി, അലവിലൊക്കെ എക്സ്ട്രാ ചെയ്ത വണ്ടില്ലേ?
ഒക്കെ വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടുപോയി 100% ഗ്യാരണ്ടി നോക്കിയിട്ട് കൊണ്ടുപോയാ.
കൊണ്ടാൽ മതില്ലേ? അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
അത്ര. അതെ
1,55,000 റുപ്യക്ക് ഫുൾ പേപ്പർ 27 പേപ്പറിലെ വണ്ടി നിങ്ങൾക്ക് തരാനുള്ളല്ലേ?
അതെ അതെ.
20-ന് മേലെ മൈലേജും കിട്ടും.
20-ന് വേണ്ട മൈലേജ്.
ഇതുമ്പോ ലോൺ കയറുന്നാല് കൊടുക്കാം.
ലോണ് തിമ്മിയും കൊടുക്കാം നമുക്ക്. 80-ഒക്കെ കൊടുക്കാം. ആ, 80,000 ലോൺ കൊടുക്കാം.
1.55-ന് 80,000 റുപ്യ ലോൺ കയറുമോ? ഓ, ഒരു 10-50 റുപ്യ 80 റുപ്യ വണ്ടി ഇറക്കും ചെയ്യാലല്ലേ?
അതെ, ഡീസൽ വണ്ടി ചെറുത് വണ്ടികൾക്കൊക്കെ ചെറിയ നല്ല വണ്ടിയാണ്, നല്ല ബോഡി ഷേപ്പ്, ബാക്കും മുന്നൊക്കെ.
ഓ, ചെറിയ കായ്ക്ക് ഇതെല്ലാം അടിപൊളി ചെറിയ വണ്ടി, ഷേപ്പുള്ള വണ്ടി അല്ലേ?
ആ അതെ.
ഓ ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ഒമ്നിയാണ്. 5 സീറ്റ് ഒമ്നില്ലേ?
ആ പൈസ.
ഞാൻ കണ്ടില്ലേ എന്റെ
ഇത് 2013 14 റൈസർ.
13 മോളിൽ 14 രജിസ്ട്രേഷൻ വണ്ടി.
അതെ,
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ ആകെ 50 ഇല്ലാന്ന് ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ, റീപ്ലേസ് ഇല്ല.
റീപ്ലേസും കാര്യമൊന്നുമില്ല.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല വൃത്തിയില്ല, ഹൈ ക്വാളിറ്റി വണ്ടി,
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല ബോഡി ഷേപ്പ്.
എത്ര വണ്ടി ചോദിക്കണം നമ്മള്?
ആ, ഇത് നമുക്ക് 1.85.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്? 1.85 ചോദിക്കുന്നുണ്ട്. അതെന്തായാലും കുറച്ച് കൊടുക്കും.
എന്തേലും കുറച്ച് കൊടുക്കാം. മാക്സിമം ലോൺ 1.25-ന് 60 ലോണും കൊടുക്കാം.
മാക്സിമം കയറും.
അതെ
1.85-ന് 1.25-ന് മേലെ മാക്സിമം ലോണും കയറും. അപ്പൊ ചെറിയ മുടക്ക് ഒരു 10-60,000 റുപ്യൊക്കെ നമുക്ക് ഒമ്നി ഇറക്കാം.
അതെ അതെ.
13 മോളിൽ 14 രജിസ്ട്രേഷൻ വണ്ടി, രണ്ട് ഫാനും വെച്ചു.
14 റൈസർ ഒക്കെ ഫാനും കാര്യം കാറ്റൊക്കെ ഉണ്ടാവും.
എ സി ഇല്ലാത്തോണ്ടല്ലേ പെരുങ്കാറ്റേക്കരല്ലേ, പാറിങ്ങനെ പോകും.
അതെ,
ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോളൊക്കെ മൈലേജ് ഒമിനി 15 16 ആ ലെവലിൽ.
ആ ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ.
ഓക്കെ. അടുത്ത വണ്ടി അടിപൊളി അൾട്ടോ 800.
അടുത്ത ഇത് 2017 വണ്ടിയാ.
കണ്ടില്ലേ എന്റെ
ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാ കേട്ടോ.
ഫുള്ള് കൊടുക്കാൻ പറ്റിയ അടിപൊളി അൾട്ടോ 800 ആണ് കിടക്കുന്നത്.
അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്. 1 ലക്ഷം കിലോമീറ്റർ.
ആ,
ചെറിയ ഇവിടെ ഒരു ചെറിയൊരു തട്ടുണ്ട് ഈ കൗൾ ഭാഗത്ത് തട്ടുണ്ട്.
അതാ കവിള് ഭാഗം ചെറുതായി തട്ടിയാണ് കോടിക്കണോ?
കോടി അല്ല, അങ്ങനെ ഓടിയിട്ടില്ല, ചെറിയൊരു ഇതുള്ളൂ.
ആ, ഉള്ളിക്കില്ലല്ലോ, പോയിട്ടില്ല.
മേജർ അപ്രോണ് കാര്യമൊന്നും വർക്ക് ഇല്ല.
ഓക്കെ, ചെറിയ.
കറക്റ്റ് സർവീസിലെ വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്.
ആ, എത്ര മോഡലുണ്ട്?
ഇത് 2017 ന്യൂ ടൈപ്പ് വണ്ടിയാണ്.
17 ന്യൂ ഷേപ്പ് ആണ്.
ഇത് നമുക്ക് അതിനുള്ള കായ്ക്ക കൊടുക്കണേ 2.25 ഉറുപ്പ്യ ചോദിക്കണേ.
ആ,
2.25-ന്റെ നെറുവിൽ വേണമെങ്കിൽ ലോൺ കൊടുക്കാം.
കൊടുക്കാം.
അതെ,
2.25 ലക്ഷം ചോദിച്ചിട്ട് അതിന് മേപ്പിട്ട് ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
മേപ്പിട്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ പക്ക ക്ലിയർ വണ്ടി, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ?
ഫുൾ പക്ക. അതിന് മാത്രം മേജർ തട്ടൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല.
ചെറിയ ബമ്പർ അത്
ആ സൈഡൊന്നും ഇങ്ങനെ കൂടി അവിടെ ഇങ്ങനെ മാറിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ. മെയിൻ ഗ്ലാസ് കാര്യമൊന്നും മാറിയിട്ട് പോയിട്ടൊന്നും മാറിയിട്ട് ഒക്കെ അടിപൊളിയാണ്.
ഓക്കെ, ഉള്ളിൽ മാറിയിട്ടില്ല, ബോണറ്റ് മാറിയിട്ടില്ല. ഓക്കെ, സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ഫുൾ ഓൺ നല്ല അടിപൊളി അൾട്ടോണർ നിങ്ങൾക്ക് തരും. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ അല്ലേ?
അതെ, പ്രൊഫൈൽ സാറാണ്.
18 ആ ലെവലിൽ മൈലേജ് കിട്ടും,
18 20 കിട്ടും ആൾട്ടോ 800.
കിട്ടുമല്ലോ അല്ലേ?
ആ, ഗ്യാരണ്ടി.
ആ, ഓക്കെ. അടുത്ത വണ്ടി ലോ കിലോമീറ്റർ ഓടിയ അടിപൊളി ഫോർഡ് ഫിഗോ.
ഫോർഡ് ഇത് 2014 മോഡലാണ്.
ഇല്ലേ? 14 മോഡല് ഫിഗോണ്
AC power steering 2 door window ഒക്കെ വരുന്ന വണ്ടി. ആകെ 37,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
14 മോഡലായിട്ട് 37,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
37,000 kilometre, 14 model, correct company service എല്ലാം വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ചെറിയ കായ്ക്ക് 2 ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കുന്നത്, എന്തേലും പൊട്ടിച്ച് കൊടുക്കുന്നു.
ആ കൊടുക്കും ചെയ്യാം. രണ്ട് ലോൺ കയറും.
2 ലക്ഷം റുപ്യ ഏകദേശം ലോണും കൊടുക്കും.
ഫുൾ ലോണാണത്.
ലോൺ ഫുൾ ലോണ്.
ഓ, ഫുൾ ലോണിൽ ഫോർഡ് ഫിഗോ കൊണ്ടാകാം. 14 മോഡലില് 37,000 കിലോമീറ്റർ ഓടിയ വണ്ടിയില്ലേ?
സിംഗിൾ ഓണർ, അല്ല ടച്ചിങ് കയറാത്ത വണ്ടി, നല്ല റീപ്രൈസ് ഒന്നുമില്ല.
കേറാത്ത വണ്ടി, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി,
ഇഞ്ചർ റൂമൊക്കെ പുതിയ വണ്ടിന്റെ മാറ്റം, കണ്ടീഷൻ വണ്ടി, അടിപൊളിയാണ്, അടിപൊളി.
അടിപൊളി വണ്ടി അല്ലേ?
വന്നാൽ തെറ്റിപ്പോലെ ഗ്യാരണ്ടി.
ഗ്യാരണ്ടി ആണല്ലേ?
അതെ അതെ.
ഇത് ഡീസൽ പെട്രോളാ?
ഇത് പെട്രോള്.
എത്ര മൈലേജ് കിട്ടും?
പെട്രോള് 16, 15, 16 എങ്ങനെയായാലും കിട്ടും മൈലേജ്.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
നല്ല ചെറിയ കായ്ക്ക് 14 മോഡൽ ഫിഗോ 37 ഓടിയോ കൊണ്ടുപോകാം.
കൊടുക്കാല്ലേ അല്ലേ?
അതെ.
ഓക്കെ. അടുത്ത വണ്ടി 7 സീറ്റ് അടിപൊളി ഈക്വലേ, സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഉള്ള സീറ്റുകളൊക്കെ ഉഷാറുള്ള വണ്ടി, കാരിയർ വരെയുള്ള വണ്ടി.
ആ സാർ, ഓക്കെ ഓക്കെ, അടിപൊളി, എല്ലാം ഉണ്ട്.
എങ്ങനെ മോഡൽ എന്റെ?
ഇത് 2013 മോഡൽ വണ്ടിയാണ്.
ആ എ സി ഉണ്ട് അതിന്?
പിന്നെ AC ഇല്ലാത്ത മോഡൽ.
എ സി ഇല്ലാത്താണ് 7 സീറ്റ് ആവുമ്പോ അല്ലേ?
ഇല്ലാത്ത. അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 60 ഇല്ലാൻ ഓടിയിട്ടുള്ളൂ. ഓട്ടൊക്കെ കറക്റ്റാണ്.
കറക്റ്റ് ഓട്ടാണ്.
നല്ല ബോഡി ഷേപ്പുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അതെ അതെ അതെ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? സ്റ്റെപ്പ് കാര്യങ്ങൾ അതും ഉണ്ട്,
സ്റ്റെപ്പ് കാര്യം കാരിയർ എല്ലാം ഉണ്ട്. നല്ല തുരുമ്പ് കാര്യമൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി വണ്ടിയാണ്.
എല്ലാ സംഭവം ഉണ്ട്. തുരുമ്പ് കരിമ്പില്ലാത്ത നല്ല അടിപൊളി വണ്ടി, ഉഷാറ് വണ്ടി അല്ലേ?
നല്ല നല്ല സീറ്റ് ഒക്കെ ഉണ്ട്. അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമുക്ക് നമ്മള് ചോദിക്കണ 2 റുപ്യാണ്.
ആ 2 ലക്ഷം ചോദിച്ചാൽ എന്നാ കുറച്ചൊക്കെ വണ്ടി തരൂലേ?
കീപ്പിട്ട് എന്തെങ്കിലും പൊട്ടിച്ചു കൊടുക്കും. അതെ അതെ അതെ.
നല്ല ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
നല്ല ലോണ് കാര്യം ഇതിന്മേ മാക്സിമം ചോദിച്ചു നോക്കണം, ട്രാക്കിനനുസരിച്ച്.
ലോണ് കാര്യങ്ങൾ എത്ര കയറും? നോക്കിയിട്ട് മാക്സ്
ഏകദേശം എങ്ങനെയായാലും ഒരു 1.5 റേഞ്ചിലൊക്കെ കയറുന്നുണ്ട്, കയറും.
എന്തായാലും കയറും. 50,000 മുടക്കില് 7 സീറ്റ് ഈക്കളൊക്കെ ഉണ്ടാകാല്ലേ?
ഈ കൊണ്ടോ ഫുൾ പക്ക കിട്ടും.
ഫുൾ പക്ക ക്ലിയർ വണ്ടി. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് ഇത് മൈലേജ് ഒരു 14, 15 ആ റേഞ്ചിലേക്ക് കയറും.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാലല്ലേ?
അതെ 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 അതെ.
ഓക്കെ.
നല്ല പുതിയ സീറ്റാറ് കാര്യമൊക്കെ ചെയ്ത മാറ്റൊക്കെ വിരിച്ചതാണ്.
എടുക്കുന്നൊക്കെ എണ്ണ അടിച്ച് ഓടിയാൽ മതി, ഇല്ലല്ലേ?
ഇനിയൊരു പണി ഉണ്ടാവില്ല, ഫുള്ള് വൃത്തിയാക്കിയാണ്.
ഓക്കെ. അടുത്ത വണ്ടി സാധാരണക്കാർക്ക് പറ്റിയ ചെറിയ വിലക്ക് ചെറിയ maruthi 800 എങ്ങോട്ടില്ലേ?
ചെറിയ maruthi.
എന്റെ
ഇത് 2007 27 പേപ്പറിൽ MTFI maruthi കേട്ടോ.
MPFI ആണ്.
MTFI.
ആ
ഇത് നമുക്ക് 65,000 റുപ്യ കൊടുക്കട്ടോ.
വേറെ 65,000 റുപ്യ.
വെറും 65,000 റുപ്യക്ക് 2007 27 പേപ്പറിൽ MTFI റീപ്ലേസും കാര്യം, മെയിൻ ഗ്ലാസ് മാത്രമേ റീപ്ലേസ് ഉള്ളൂ.
വേറെ മേജർ കാര്യം
വേറെ മേജർ ആക്സിഡന്റ് കാര്യം ഇതൊന്നും, നല്ല വൃത്തിയുള്ള ക്വാളിറ്റി ഉണ്ട്.
വണ്ടിയാണ്.
അതെ.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
സീറ്റാറ് കാര്യം ഒക്കെ ഉണ്ട്. അപ്പൊ കിലോമീറ്റർ നമുക്ക് വേണമെങ്കിൽ ഇത് നോക്കിയാൽ തന്നെ കാണും.
കിലോമീറ്റർ പറ്റുന്ന ഇത് എന്തിനു പറയാൻ നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ആ, അപ്പൊ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണും അല്ലേ?
ആ ആയിക്കോട്ടെ. ഇത് 28 സംതിങ് ആണ്
ആ, അപ്പൊ ഒന്ന് കഴിഞ്ഞിട്ട് മറിയുന്നതാണ്. അതെ,
പറയണ്ടേക്കല്ലേ? 28 സംതിങ് മീറ്റർ കാണുന്നത് ഒന്നിന് മേലെ ആയിട്ടുണ്ടാവുന്ന പറഞ്ഞില്ലേ?
ആയിട്ടുണ്ടാവും.
ഓണർഷിപ്പ് എത്ര ഉണ്ടോ?
ഇത് ഒന്ന് കഴിഞ്ഞാൽ പിന്നെ തലക്കുന്ന വരുള്ളൂ.
പിന്നെ ഒന്നും തന്നെ വരുള്ളൂ, 1 2 അങ്ങനെ വരുള്ളൂ അല്ലേ?
ഒന്നിങ്ങനെ. അതെ, അങ്ങനെ വരുള്ളൂ.
ഓക്കെ. അപ്പൊ അത് ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡ് ആയിട്ടുള്ളൂ.
ആ ഉഷാറ് വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടിയാ, തുരുമ്പ് കാര്യമൊന്നുമില്ല, നല്ല ഷേപ്പ് ഒക്കെ ഉണ്ട്.
ആ ടയറ് കാര്യങ്ങൾ അതുണ്ട്.
ടയറ് കാര്യമൊക്കെ അത്യാവശ്യം.
എണ്ണടിച്ചോടെ മാത്രം മതി.
അതെ അതെ.
എത്ര ചോദിക്കണ്ടേ?
65 60. അതെ അതെ.
65,000 റുപ്യക്ക് ഇതിന് ലോൺ കയറുന്നാലേ
ലോൺ ഇതിന്മേൽ ഒരു പകുതി കൊടുക്കാം നമുക്ക്. ആ,
65,000 റുപ്യയുടെ വണ്ടിക്കും ഇതിന് പകുതി ലോൺ, ഏകദേശം ഒരു 30,000 റുപ്യ ലോൺ കൊടുക്കാം.
പകുതി എങ്ങനെ 30 35 റുപ്യ കൊടുക്കാം ലോൺ കൊടുക്കാം.
ഓ അടിപൊളിയല്ലേ?
അതെ അതെ.
18 വില കിട്ടുമോ?
18 എങ്ങനെയായാലും ഉണ്ട്.
കിട്ടുകയോ?
ആ, അതെ.
ആ, അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് ഒമ്നി, അതും 5 സീറ്റ് ഒമ്നി അല്ലേ?
പൈസ.
ഓക്കെ, എങ്ങനെ മോഡൽ ഡീറ്റെയിൽ വരും?
ഇത് 2004 മോഡലാണ്.
ആ
പുതിയ ഇൻഷുറൻസ് നമുക്ക് എടുത്തുകാണ്ട് ഒരു 45 ചോദിക്കണ, ഒരു 40,000 റുപ്യ നമുക്ക് കൈക്ക് കിട്ടുകയാണെങ്കിൽ പുതിയ ഇൻഷുറൻസ് കൊടുക്കുക ഈ വണ്ടി.
ആ കൊടുക്കുക ചെയ്യാ.
അതെ.
ആ
ഇഞ്ചിന് ഫുൾ ഗ്യാരണ്ടി കൊടുക്കും.
ഇഞ്ച ഫുൾ ഗ്യാരണ്ടി ആണ്.
പക്ഷെ ചെറിയ ചെറിയ ടച്ചിങ്ങും പരിപാടിയും ചെയ്യാണ്ടായി ഇഞ്ചിന്.
ആ ടച്ചപ്പ് ചെയ്യാണ്ടല്ലേ?
ആ, ചെറുതായിട്ട്. ഇത് ഇന്നലെ വണ്ടിമ്മ ഒരു മാറ്റം വണ്ടിയാണ്.
മാറ്റം വന്ന ഒമ്നി കിടക്കുന്നുണ്ട്.
30,000 റുപ്യക്ക് പൊളിച്ചാൽ സ്ക്രാപ്പുകാർ എടുക്കും ചെയ്യും.
കൊടുക്കുക ചെയ്യോ?
ആ,
ആ 45,000 രൂപ ചോദിച്ചുകാണ്ട് 30,000 റുപ്യക്ക് ഇത് സ്ക്രാപ്പിൽ പൊളിച്ചാൽ കൊടുക്കുക ചെയ്യാം.
40 റുപ്യക്ക്. അതെ.
45,000 വെച്ചാൽ 40,000 റുപ്യക്ക് വണ്ടി തരൂലേ?
ആ, 40,000.
5,000 റുപ്യ ഡിസ്കൗണ്ട് കൊടുക്കുക ചെയ്യോ?
ആ, അതെ.
ഒന്ന് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്ത് ക്ലിയർ ആക്കാണ്ട്
ചെറിയ ടച്ച് ചെയ്ത് കൊണ്ട് നടക്കുന്നവർക്ക്, ചെറിയ ആവശ്യക്കാർക്ക് ഉപയോഗിക്കാം.
ഉപയോഗിക്കാൻ പറ്റും വണ്ടില്ലേ?
ഇഞ്ചിന് ഗ്യാരണ്ടി, ഇഞ്ചൻ ഗ്യാരണ്ടി.
ഗ്യാരണ്ടി ആണ്.
ഇഞ്ചൻ പണിയും കാര്യം ഇതൊക്കെ ബാറ്ററിയും കാര്യമൊക്കെ പുതിയതാ.
പുതിയ ബാറ്ററി ഉണ്ടാവുന്നല്ലേ? ഒക്കെ പുതിയതല്ലേ?
ഇൻഷുർ പുതിയ, ബാറ്ററി പുതിയത്, ഇഞ്ചിനും ഗ്യാരണ്ടി കൊടുക്കും. ആ, 40,000 റുപ്യക്ക് ഫൈനലാക്കി കൊടുക്കും.
ഗ്യാരണ്ടി ആണല്ലേ? ഇത് പേപ്പർ കാര്യങ്ങൾ വരുന്നുണ്ടോ?
പേപ്പർ കൊല്ലം ലാസ്റ്റിക്കാണ് വണ്ടി അതിന്.
ഇക്കൊല്ലം ലാസ്റ്റൊക്കെയാണ് പേപ്പർ വരുന്നത്.
ആ, ഇൻഷുർ പുതിയ നമ്മൾ അടച്ചു കൊടുക്കും.
അപ്പൊ വണ്ടി റോട്ടുമ്മ ഇൻഷുർ പുതിയ കച്ചിക്കണം കിട്ടും.
അടച്ച് പുതിയ.
അത്ര ഗ്യാരണ്ടി ആണ്.
അതെ അതെ.
45,000 ചോദിച്ചാണ്ട് 40,000 റുപ്യക്ക് ഒമ്നി നിങ്ങൾക്ക് തരും. അത് MPFI കാർപ്പറ്ററാ?
വമ്മി ഇത് കാർപ്പറ്റ്. അതെ അതെ.
കാർപ്പറ്റർ അല്ലേ? ഓക്കെ. ഇത് മൈലേജ് എന്തായാലും പെട്രോൾ എത്ര കിട്ടും?
മൈലേജ് എങ്ങനെയായാലും ഒരു 14 15 ആ റേഞ്ചിൽ.
മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ചെറിയ ആവശ്യക്കാർക്ക് ഉരുട്ടി കൊണ്ട് നടക്കുന്നവർക്കൊക്കെ പറ്റും.
ആ പഠിക്കാനും പറ്റും, ചെറിയ ഓട്ടത്തിനും പറ്റും,
പഠിക്കാനും ചെറിയ ഓട്ടത്തിനും ചെറിയ സാധനമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിച്ചേണ്ടവർക്കൊക്കെ.
അങ്ങനെ പറ്റും. 40,000 രൂപ ഒമ്നി എവിടെ കിട്ടുക?
റബ്ബർ സീറ്റ്, റബ്ബർ സീറ്റ് കാര്യം അങ്ങനത്തെ ഒക്കെ പരിപാടിക്കാർക്ക് ചെറിയ തുരുമ്പൊന്നുമില്ല കേട്ടോ.
ആ
ഫ്ലാറ്റൊക്കെ ശരിക്കും കണ്ടത്.
ആ ഫ്ലാറ്റൊക്കെ അടിപൊളിയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ബോഡിമ ചെറിയ ടച്ചിങ് ചെയ്യാണ്ടെന്നുള്ളൂ.
ആ ഓക്കെ.
വേറൊരു അങ്ങനെ ബോഡി ചെറിയ ചെറിയ ടച്ചിങ് ചെയ്യും, അത്രേ ഉള്ളൂ.
തുരുമ്പ് കരുമ്പ് അങ്ങനത്തെ പരിപാടി ബോഡി ടച്ച് ചെയ്യാണ്ടല്ലേ? അത്ര മാത്രമേ ഉള്ളൂ. Okay okay. അടുത്ത വണ്ടി നല്ല അടിപൊളി ഓട്ടോമാറ്റിക് ആയിട്ടാണ്. ലേഡീസിന് പറ്റും ജെന്റ്സിനും പറ്റും വണ്ടില്ലേ?
അതെ അതെ അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2010 മോഡൽ, ആകെ 60-ലാനും കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുള്ളൂ.
ഇതും 10 മോഡലാണ്, 65 എഴുപതിന്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
60 70-ന്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ഓപ്ഷൻ ഏതാ?
റീപ്ലേസും കാര്യം മാഗ്ന ഓട്ടോമാറ്റിക്.
മാഗ്നയാണ്, ഓട്ടോമാറ്റിക് വണ്ടി.
അതെ അതെ.
ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും വണ്ടി.
ഇത് ചെറിയ കായ്ക്ക് ഓട്ടോമാറ്റിക് വയ്ക്കുന്നവർക്ക് കൊടുക്കും.
10 പറ്റും വണ്ടില്ലേ?
അതെ.
പേപ്പർ ആയിട്ടില്ല. 10 മോഡലാണ്, പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
പേപ്പർ അടുത്ത കൊല്ലം ലാസ്റ്റിക്ക് വരുന്നത്.
പേപ്പർ ഉണ്ട്.
അതെ.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സീറ്റുകാർ കാര്യമൊക്കെ ഉണ്ട്.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കും?
രണ്ടേകാല ചോദിക്കണേ നമ്മളത്. 2.25.
2,25,000 വെച്ചാണ്ട് എന്തായാലും കുറച്ച് കൊടുക്കും.
ഇതിന്റെ റെഡ് നാളെ വരാണ്ട് ഓട്ടോമാറ്റിക് തന്നെ കേട്ടോ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ അത് വേറെ വരാണ്ട്.
അത് നമുക്ക് ഇതേ റേഞ്ചിൽ പൊട്ടിച്ചെന്തേലും കൊടുക്കാം.
ആ കൊടുക്കാനല്ലേ? ഇനി 11 മോളില് വേറെ വരാനുണ്ട്.
2010 11 മോഡൽ വേറെ ഓട്ടോമാറ്റിക് വരാണ്.
വരാണ്ട്
പിന്നെ കണ്ടമാനം ചെറുവണ്ടി അടുത്ത ആഴ്ചയൊക്കെ ഇഷ്ടം പോലെ എ സ്റ്റാർ, ആൾട്ടോ കണ്ടമാനം ഇഷ്ടം പോലെ കയറാണ്ട്.
കേറാണ്ട്. ആ ആ ഇഷ്ടംപോലെ കേറാണ്ട്. ഈ വീട് ഇറങ്ങുമ്പോ നിങ്ങൾ കണ്ട് വിളിച്ചോളി.
കണ്ടു.
ഏത് വണ്ടിക്കും തരാണ്ടോ കേട്ടോ.
ആ അതെ അതെ, ഏത് വണ്ടിയുണ്ട്.
ഏത് വണ്ടി വിളിച്ചാലും സെറ്റാണ്.
എന്താ വെച്ചാല് നമ്മളിപ്പോ അടുത്ത ആഴ്ച ഇടണമെന്നൊക്കെ കരുതിയില്ലേ.
കഴിഞ്ഞ ആഴ്ച വീട് ചെയ്തത് ആ
അപ്പൊ കണ്ടമാനം വണ്ടി കേറാണ്ട്.
കേറാണ്ട്. അപ്പൊ ഇവിടെ കാലിയായി ചെയ്തു. അപ്പൊ നമ്മള് വീണ്ടും വന്നു.
അപ്പത്തിന് ഇനി വീണ്ടും കാര്യമൊക്കെ അടുത്ത ആഴ്ച വീണ്ടും ചെയ്യും.
ആ അതാണ്, അങ്ങനെ ഫുള്ള് വിളിച്ചോളി. ചെറുവണ്ടിക്ക് വേണോ നിങ്ങൾ വിളിച്ചോളി.
ചെറുവണ്ടി ഏത് വേണേലും വിളിച്ചാൽ.
അതാണ്
ഓട്ടോമാറ്റിക് ഇനി ഫുൾ ഓൺ കിട്ടണ ഓട്ടോമാറ്റിക് ഒക്കെ വരാണ്ട് നാളെ.
വരാണ്ടല്ലോ അല്ലേ?
ആ 3 ലക്ഷം റുപ്യക്ക് 2014 മോഡൽ വണ്ടി കൊടുക്കും.
ആ വരാണ്ട്.
ഡീസൽ വണ്ടി കേട്ടോ, ഓട്ടോമാറ്റിക് ടാറ്റന്റെ വണ്ടി.
ഓട്ടോമാറ്റിക്കല്ലേ? ആ ഓക്കെ.
അത് നമുക്ക് പണിയിലാണ്, ടച്ചിങ്ങിന് കൊടുത്താണ്.
ആ ഓക്കെ, എന്തായാലും 2 ദിവസം കൊണ്ട് വരും.
നമുക്ക് 2 ദിവസം കൊണ്ട് വരും, വിളിച്ചോട്ടെ പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, ഇതിന് പെട്രോൾ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും,
ഓട്ടോമാറ്റിക് ഇത് 14 15 ആ റേഞ്ചിൽ കിട്ടുമെന്നല്ല.
മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
അതെ അതെ. ആ
ഓക്കെ. അടുത്ത വണ്ടി വാഗണർ കേട്ടോ. എങ്ങനില്ലേ?
ഇത് 2011 മോഡൽ വണ്ടി, പിന്നെ സിംഗിൾ ഓണറാണ്.
ആ ആ 11 ഓളം സിംഗിൾ ഓണർഷിപ്പ്.
അതെ, ഒന്നേ സംതിങ് ഓട്ടം ഉണ്ട് ചെറിയ.
ആ
പിന്നെ VXI ആണ്.
VXI full option വണ്ടിയാണ്.
ആ ഫുൾ ഓപ്ഷൻ, റീപ്ലേസും കാര്യമൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
AC power steering back വൈപ്പറും ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
ആ
നമുക്ക് ഇത് മാക്സിമം എന്തെങ്കിലുമൊക്കെ 2.30 വെക്കണേ, 2.25 റേഞ്ചിലൊക്കെ കൊടുക്കാം മാക്സിമം.
ആ 2.30 വെച്ചാണ്ട് എന്തായാലും കുറച്ചാണ്ട് രണ്ടേകാലം കൊടുക്കാം.
എന്തേലും ചെറുതായിട്ട്. അതെ അതെ.
ലോൺ എത്ര കയറുന്നാൽ
ലോണ് നമുക്ക് മാക്സിമം എത്ര ചോദിച്ചിട്ട് അതിനനുസരിച്ച് കൊടുക്കാം.
ചെയ്യല്ലേ?
എങ്ങനെയായാലും ഒന്നര രണ്ട് നുറുക്കു എന്തായാലും.
എന്തായാലും മാക്സിമം ലോൺ കയറും. ഒരു 10,000 റുപ്യ നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ കേട്ടോ.
അതെ അതെ, മാക്സിമം ലോൺ.
ചിലപ്പോ ഫുൾ ലോണും കയറും.
ഫുൾ ലോൺ ഇല്ലെങ്കിലും ഇത് മോഡൽ കുറഞ്ഞ കൊണ്ട് കയറാൻ.
അല്ലെ ഒരു 10,000 മുടക്കണ്ടേ എന്തായാലും.
അതെ അതെ, അങ്ങനെ.
എന്നാ നമുക്ക് ഉഷാറായിട്ട് ഇറക്കാമല്ലേ?
അതെ അതെ
15 16 മൈലേജ് കിട്ടുള്ളൂ.
അതെ അതെ കേട്ടോ.
ആ ലെവലിൽ മൈലേജ് കിട്ടും,
ആ ഇത് K സീരീസാ, 16 റുപ്യൊക്കെ കിട്ടും മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ഓക്കെ.
ഇനി ഇതേ മോഡൽ തന്നെ 2010 VXI പഴയ ടൈപ്പ് വരാണ്ട്, അത് നാളെ.
ആ വേറെ വരാനുണ്ട്, നാളെ വരാനുണ്ട്.
ആ 1.60 ഉള്ളൂ കേട്ടോ. VXI 2010 നല്ല ഹൈ ക്വാളിറ്റി സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് വരാനുണ്ട്.
അതെ അതെ.
അത് നമുക്ക് ഇതല്ലെങ്കിൽ അതിന് വിളിച്ചാലും കിട്ടും.
അത് ആ അതാണ് ചെറിയ വാഗണർ വണ്ടികൾക്ക് അതും കൊടുക്കാം.
അത് കൊടുക്കാലോ അല്ലേ?
പിന്നെ 1.25-ന്റെ വാഗണർ വേറെ ഉണ്ട്. ആ അടുത്ത വീട് ഏത് വേണേലും കാണിച്ചു.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ? കൊടുക്കാല്ലേ?
ഇപ്പൊ ആദ്യത്തിലെ ഒരു 10 20 വണ്ടി നമ്മൾ കാണിക്കുള്ളൂ.
ആവശ്യക്കാരെ വിളിച്ചാൽ ഏത് ചെറുവണ്ടി തരും. ആ കൊള്ളുള്ളൂ.
പിന്നെ ഇതിൽ ബാക്കിയുള്ള വണ്ടിയൊക്കെ അടുത്ത വീഡിയോയിലേക്ക് തരാം.
ആ സെക്കൻഡ് പാർട്ടിലേക്കാണ്.
അപ്പൊ നമുക്ക് വേണമെങ്കിൽ ആദ്യം തന്നെ ഒട്ട് കാണിച്ചു കൊടുക്കണമെങ്കിൽ കാണിച്ചു കൊടുക്കൊക്കെ ചെയ്യും.
ആ ഓക്കെ,
ഇനി അടുത്ത ആഴ്ച വരാനിലൊക്കെ ചിലപ്പോ ഫോട്ടം വേണമെങ്കിൽ അപ്പൊ ഏതും വിട്ടു കൊടുക്കാം.
എല്ലാം കാണിച്ചു കൊടുക്കാം നമുക്ക്. വിട്ടു കൊടുക്കാല്ലേ അല്ലേ?
ഇപ്പൊ നമ്മള് വീഡിയോയിൽ കുറഞ്ഞ വണ്ടികളെ പറയുന്നുള്ളൂ.
ആ ചെറിയ മുടക്കില് വെറും 50,000 30,000 മുടക്കിൽ അടിപൊളി ഇയോണാണ് കിടക്കുന്നത്.
അതെ,
എങ്ങനെ മോഡൽ?
ഒരു പൈസ മുടക്കണ്ട.
മുടക്കണ്ട, ഫുൾ ഓണ്.
ആ Full on.
ആ ഫുൾ ഓൺ ഇയോണ്. എങ്ങനെ മോഡലായിരുന്നാല്?
ഇത് 2017 മോഡല്, 17 18 റൈസറിലെ വണ്ടിയാണ്.
ആ
2.5 റുപ്യ കൊടുക്കുന്നത്, 2.5 ലോണും കൊടുക്കും.
ലോണും കയറും.
റീപ്ലേസും കാര്യമൊന്നുമില്ല. ആകെ 70 ഇല്ലാനും ഓടിയ വണ്ടി കേട്ടോ.
ഓടിയിട്ടുള്ളൂ.
അതെ, സിംഗിൾ അല്ല സെക്കൻഡ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, സെക്കൻഡിലാണ്. റീപ്ലേസ് ഗ്യാരണ്ടി ആണ്, ഒന്നുമില്ല.
റീപ്ലേസും കാര്യമൊന്നുമില്ല.
അത് ഓപ്ഷനാ വരുന്നത്.
ഓപ്ഷന് ഇത് മാഗ്ന, company set, AC power steering power window central lock ഒക്കെ വരും.
മേഖല ഉണ്ടല്ലേ? എല്ലാം വരുന്നതാണ്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
എല്ലാം നല്ല വണ്ടി കേട്ടോ, ക്വാളിറ്റി വണ്ടി.
ടയറ് കാര്യങ്ങളൊക്കെ കരിമ്പുത്തൻ ടയറുണ്ടല്ലോ അല്ലേ?
4 പുത്തൻ സൈസ് ടയർ.
ടയറുണ്ട്. രണ്ടൊക്കെ നമ്പറാണ്, 71 നമ്പർ ഉണ്ട്.
അതെ, 2017 ആണ്, 18 റേസർ ഉള്ളൂ.
ആ
പിന്നെ 77 കിലോമീറ്റർ, 2.5 റുപ്യ ചോദിക്കണേ, 2.5 ലോൺ ചെയ്ത് കൊടുക്കാം.
ആ കൊടുക്കാറല്ലേ?
അതെ, ഫുൾ ഓൺ ഈ ഓൺ
ഫുൾ ഓണില് അടിപൊളി ഇയോണ്. ചെറുവണ്ടി കൊണ്ടെങ്കിൽ മയും വെയിലും കൊള്ളാതെ പോകാനല്ലേ?
മായ വെയിലും കൊള്ളാം. ഇതിപ്പോ അഡ്വാൻസ് ആയതന്നെ ഓർക്ക് ലോണിന് ചെറിയ പ്രശ്നം ഉണ്ടായിട്ട് കയറായിട്ട്
കേറിയില്ല.
അപ്പൊ ഓർക്ക് പറ്റിയില്ല,
അതുകൊണ്ടാണ് ഇപ്പൊ എല്ലാം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പോയത്. അതെ, പുതിയ വണ്ടിയാണ്.
പോയിട്ടുണ്ടാവുമല്ലോ അല്ലേ? ആ ഓക്കെ ഓക്കെ. എന്നാലും 18 മൈലേജ് കിട്ടുന്നത്
18 20-ന്റെ അടുത്തേക്ക് തന്നെ മൈലേജ് ഉണ്ട്.
മൈലേജ് കിട്ടും
ആൾട്ടണ്ണൂറ് ഇയോണൊക്കെ സെയിം മൈലേജാണ്.
കിട്ടാലോ അല്ലേ?
അതെ അതെ,
ആ ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ചെറിയ മടക്കില് നിസാന്റെ മൈക്രാണ്. നെറുവിലൊരു കോലൊക്കെ ഉണ്ടല്ലോ.
എല്ലാം ഉണ്ട്, ഫുള്ള് ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2011 മോഡല്.
11 മോഡലാണ്.
അതെ അതെ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ബട്ടൺ സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്ന ഏറ്റവും full load, XP diesel.
ആ ആ XP ഡീസലാണ്.
Diesel കിലോമീറ്റർ 1.20 ഇല്ലാനാണ് ഇതില്.
okay, kilometre വരുന്നില്ലേ ഓടിക്കണ്ട്?
അതെ, പിന്നെ ഹിസ്റ്ററിയൊക്കെ വണ്ടിയാ പറഞ്ഞത്, നമ്മൾ നോക്കിയിട്ടില്ല.
ആ
സെക്കൻഡ് ഓണറാണ്, നല്ല പെർഫോമൻസ് ഉള്ള വണ്ടി, ഇല്ല റീപ്രൈസ് ഒന്നും ഇല്ലാത്ത സീറ്റാറും കാര്യം ഒക്കെ ചെയ്തേക്കുന്നു.
റീപ്ലേസ് ഇല്ലാത്ത വണ്ടി അല്ലേ? സീറ്റുകാരൊക്കെ നല്ല അടിപൊളി ലെതറിന്റെ കവർ ചെയ്തേക്കണോ? ടയർ കാര്യങ്ങൾ അതും ഉണ്ട്
ടയറും കാര്യമൊക്കെ അത്യാവശ്യം വിൽക്കാനുള്ള ടയറും കാര്യം പകുതിയിലേറുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആ പിന്നെ ഡീസലാണ്, 10-20 കിലോമീറ്ററിന്റെ നെറുക്ക് മൈലേജും കിട്ടും.
മലപ്പുറം വണ്ടിയാണല്ലേ?
മലപ്പുറം വണ്ടി, കേരള വണ്ടി കേട്ടോ, ഒറിജിനൽ കേരള.
എത്ര ചോദിക്കണത്? ഒറിജിനൽ കേരള വണ്ടി. എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 2.25 ചോദിക്കണം.
ആ എത്ര കൊടുക്ക?
എന്തായാലും കീപ്പിട്ട് മാക്സിമം കുറച്ച് ഒരു 2 റുപ്യ എങ്ങനെയായാലും 1.75 2-ന്റെ ഉള്ളിൽ ലോൺ ലോൺ ഏകദേശം.
കുറച്ച് കൊടുക്ക. ലോൺ എത്ര കയറും? ലോൺ കയറും. ഒരു 10-30 റുപ്യൊക്കെ നമുക്ക് നിസാന്റെ മൈക്രോ ഡീസൽ വണ്ടി ഇറക്കും.
ഡീസൽ വണ്ടി ഇറക്കും.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ 20-ന്റെ നെറുക്ക് ഗ്യാരണ്ടി മൈലേജ്.
മൈലേജ് കിട്ടും, ധൈര്യം പറയാ.
ആ ധൈര്യമായിട്ട്.
ആ ഓക്കെ. വെറും 50,000 മുടക്കിലുള്ള അടിപൊളി അൾട്ടോ ബ്ലാക്ക് കളർ അല്ലേ?
Black colour.
LXI കൊടുക്കാം.
ഇത് LXI കൊടുക്കും.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2010 മോഡലാണ് വണ്ടി.
ആ LXI ആണ്.
LXI ആണ്, സിംഗിൾ ഓണറാണ്. ആകെ 77,000 kilometre, AC, power steering, രണ്ട് ഡോർ പവർ വിൻഡോ കമ്പനി ചെയ്തിട്ടുണ്ട്.
ആ കമ്പനി ചെയ്തിട്ടുണ്ട്.
ആ ആൾട്ടോയില് പവർ വിൻഡോ വരലില്ല. ആ കമ്പനി പിന്നെ കേട്ടനാര് കമ്പനി ചെയ്ത കമ്പനി മോഡൽ അറിയാത്ത എല്ലാം ഉണ്ട്.
വരൂല, ഇത് പക്ഷേ ഇത് ചെയ്തു ചെയ്താണല്ലേ? ഒടുക്കി സ്പോയിലർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഡിക്കി സ്പോയിലർ, നല്ല അടിപൊളി സീറ്റ് കവർ കാര്യമൊക്കെ ഉണ്ട്. രണ്ട് ടയർ മുന്നിൽ പുത്തുണ്ട്, രണ്ട് ടയർ ആവറേജ്, രണ്ട് ആവറേജും ഉണ്ട്.
കരിമ്പത്തൻ ടയറുണ്ട്, ബാക്കിൽ ആവറേജ് ഉണ്ട്. ഓക്കെ, സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ആ
സിംഗിൾ ഓണർ 70 ഇല്ലാനോടെ 1.20 ചോദിക്കണത്.
ആ
ഒരു ഏകദേശം നമുക്കൊരു 80-90 റേഞ്ചിൽ ലോൺ ചെയ്ത് കൊടുക്കാം മാക്സിമം.
മാക്സിമം കയറുമോ? 1.20 വെച്ചാണ്ട് 90 വരെ ലോൺ കയറും.
1.20 വെച്ച് ലോൺ തരും.
30,000 മുടക്കിലല്ലേ 20,000 മുടക്കിൽ അടിപൊളി ബ്ലാക്ക് കളർ അൾട്ടോ കൊണ്ടാക്കാം. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഫുൾ പക്ക വണ്ടി, ഫുൾ പക്ക വണ്ടി അല്ലേ?
70. അതെ, എന്തായാലും 1.20 പൊട്ടിച്ച് കൊടുക്കുകയും ചെയ്യാം.
കൊടുക്കും ചെയ്യാലല്ലേ?
അതെ, പെട്രോളിന് 20 ഏതായാലും ഗ്യാരണ്ടി ഉണ്ടാവും, അറിഞ്ഞു കൊടുക്കുക.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? പറഞ്ഞു കൊടുക്ക. ആ അതാ ഉഷാർ വണ്ടി അല്ലേ?
നല്ല ഗ്യാരണ്ടി ഉള്ള വണ്ടി. അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ ആണ്, സിൽവർ കളർ. ഞാൻ കണ്ടില്ലേ?
ഇത് 2012 മോഡല്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി തന്നെയാണ്.
ആ 12 മോഡല് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ, 80,000 കിലോമീറ്റർ ഓടി, LXI, റീപ്ലേസും കാര്യമൊന്നുമില്ല.
LXI ഉണ്ട്. ആ
നല്ല കറക്റ്റ്, നല്ല അടിപൊളി സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്.
ഒക്കെ ചെയ്തല്ല, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ, നല്ല വൃത്തിയുള്ള വണ്ടി.
ഫസ്റ്റ് ഓണർ വണ്ടി, നല്ല വൃത്തിയില്ല. അതെ അതെ, നല്ല Alto LXI 12 മോഡൽ കിട്ടും.
LXI AC വാസാനൊക്കെ വരുന്ന വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
1.60 ചോദിക്കണേ, എന്തേലും നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാം, എന്തേലും കുറച്ച് കൊടുക്കാം.
ആ ഒന്നറിവിൽ എന്തായാലും കുറച്ച് കൊടുക്കും.
12 മോഡൽ LXI, 80,000 kilometre, single owner വണ്ടി.
Single ownership. Loan എത്ര കയറും?
ലോൺ നമുക്ക് 1.25-ന് നെറുക്ക് എങ്ങനെയായാലും കൊടുക്കാം.
ആ ഒന്നേകാലിന് മേപ്പിട്ട് ലോണും കയറും.
മേപ്പിട്ട് ലോണും ചെയ്യും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
12 മോഡൽ വണ്ടിയല്ലേ, ലോണ് മാക്സിമം കൊടുക്കാം.
ആ വേറെ പണി കാര്യങ്ങളൊക്കെ പ്രശ്നം
പണി കാര്യം ഒന്നും ഉണ്ടാവില്ല. ഉറുപ്പ്യാന്റെ പണിൻ്റെയൊക്കെ നമ്മൾ എടുത്തു കൊടുക്കും, ഗ്യാരണ്ടി കൊടുക്കും.
പറഞ്ഞു കേൾക്കും. ആ അതാണ് അത്ര ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി ഉള്ള വണ്ടിയാണ്.
ഒരു 50,000 മുടക്കിൽ ഇറക്കാൻ പറ്റുമോ?
50,000 ആദ്യം വന്നേ കുറഞ്ഞ മട്ടിൽ ഇറക്കി കൊടുത്താൽ ആ ഈ ആൾട്ടോ ആ ആൾട്ടോ ഒക്കെ കൊടുക്കും.
വേണ്ടല്ലേ? 10-20,000 30,000 മുടക്കിൽ നമുക്ക് അൾട്ടോ കൊണ്ടുപോകാമല്ലേ?
കൊണ്ടോ LXI കൊണ്ടുപോകാം.
LXI ഉണ്ടോ?
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് തരാൻ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.